കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery. Bismilla Rubber Nursery, Farm and Gardens, Vaniyambalam.
വണ്ടൂർ പുളിക്കൽ സിറ്റി പാലസ് ബാറിൽ കത്തിവീശി യുവാവിന്റെ പരാക്രമം. രണ്ട് ജീവനക്കാർക്ക് കുത്തേറ്റു. കഴിഞ്ഞ ദിവസം 3 മണിയോടെയാണ് സംഭവം. പ്രതി എറിയാട് തൊണ്ടിയിൽ താഴത്തെ വീട്ടിൽ ഷിബിലിക്കെതിരെയാണ് പോലീസ് കൊലക്കുറ്റത്തിന് കേസെടുത്തത്. ബാർ ജീവനക്കാരായ ആകാശ്, അഭിജിത്ത് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരുടെ പരിക്ക് ഗുരുതരമല്ല. ബാറിലെത്തി അക്രമാസക്തനായ പ്രതിയെ ജീവനക്കാരെല്ലാം ചേർന്ന് മുറിയിൽ പൂട്ടിയിടുകയായിരുന്നു. തുടർന്ന് പോലീസ് എത്തി തന്ത്രപരമായി ഇയാളെ അനുനയിപ്പിച്ച് വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലെത്തിച്ചു. അവിടെ വെച്ചും പ്രതി അക്രമാസക്തനായി. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി ഇയാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ബാറിലെ മൽപ്പിടുത്തത്തിനിടയിൽ പ്രതിയുടെ കൈക്കും പരിക്കേറ്റിരുന്നു. വണ്ടൂർ പോലീസിന്റെ ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളാണ് പ്രതി. പ്രതിയെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.